ഹായ് ഫ്രണ്ട്സ്, ഇത് kingini violin tutorial പതിനേഴാമത്തെ ക്ലാസ്സാണ്. അപ്പൊ എന്നോട് ചിലർ എന്നോട് ചിലർ ചോദിച്ചിരുന്നു ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ എങ്ങനെയാണ് നൊട്ടേഷൻ എന്നൊക്കെ. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് നൊട്ടേഷനാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനോടനുബന്ധമായിട്ടുള്ള ചില സംശയങ്ങൾ ആണ് ഇപ്പൊ ഞാൻ ഈ ക്ലാസ് തരാൻ ഉള്ള കാരണം. ഞാനിതില് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ എങ്ങനെയാണ് നമ്മൾ നോട്ടുകൾ എഴുതുന്നത് എന്ന ക്ലാസ്സാണ് തരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. വെസ്റ്റേണിൽ നമ്മൾ പഠിച്ചു, നമ്മൾ A B C D E F G അങ്ങനെ ഏഴ് സ്വരങ്ങൾ ഏഴ് നോട്ടുകളായിട്ടാണ് നമ്മൾ വെസ്റ്റേണിൽ പഠിച്ചത്. A B C D E F G. ഇത് നമുക്ക് വെസ്റ്റേണിൽ നമ്മൾ നോട്ടുകൾ എഴുതുമ്പോൾ നമുക്ക് മ്യൂസിക് സ്റ്റഫ് വേണം. അതായത് ഇങ്ങനെ അഞ്ച് ലൈൻ ഇതിലാണ് നമ്മൾ എഴുതുന്നത്. അപ്പൊ എഴുതാനായിട്ട് നമുക്കൊരു പ്രത്യേക രീതിയിലുള്ളൊരു ആൽഫബറ്റിക് സിസ്റ്റം ഉണ്ട്. E F G A, ഇതാണ് നമുക്ക് വെസ്റ്റേൺ രീതി. വേറൊരു പ്രത്യേകത എന്താ വെച്ചാല് നമ്മുടെ വെസ്റ്റേൺ സിസ്റ്റത്തിലെ ഒരു സ്വരങ്ങളും മാറി മാറി വരുന്നില്ല. അത് എ ആണ് സ്വരം വെച്ചെങ്കിൽ അത് എ തന്നെയാണ്, അതൊരിക്കലും ബി ആവില്ല, അത് എ തന്നെയാണ്. അപ്പൊ നോട്ടുകൾ ഫിക്സഡ് ആണ് വെസ്റ്റേൺ സിസ്റ്റത്തില്. പക്ഷെ സാരി ഗമ പ ധ നി സ നമ്മുടെ ഈ ഹിന്ദുസ്ഥാനി സിസ്റ്റത്തില്, ഇന്ത്യൻ സിസ്റ്റത്തില് എങ്ങനെയാ വെച്ചാല് നമ്മളിപ്പോ എ എന്നാണ് സരിഗമ തുടങ്ങണ വെച്ചാല് അത് എ സ്കെയിൽ സരിഗമ. ഇപ്പൊ നമ്മൾ സി എന്നാണ് തുടങ്ങണ വെച്ചെങ്കിൽ അത് സി സ്കെയില്, ബി എന്നാണ് തുടങ്ങണ വെച്ചെങ്കിൽ അത് ബി സ്കെയില്. അങ്ങനെ നമ്മൾ ഏത് നോട്ടെന്നാണ് തുടങ്ങണ വെച്ചെങ്കിൽ ആ നോട്ടെന്നാണ് നമ്മുടെ സരിഗമ പദനിസ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പൊ ഞാനിതില് ഒരു എക്സാമ്പിള് സി സ്കെയിൽ, സി സ്കെയിലിന്റെ സരിഗമ പദനിസ ഒരു എക്സാമ്പിൾ. ഇതേ സിസ്റ്റം തന്നെയാണ് ഇനി സി ഷാർപ്പ് ആയാലും ഡി ആയാലും ഡി ഷാർപ്പ് ആയാലും ഏത് നോട്ടായാലും ഇത് തന്നെയാണ് സിസ്റ്റം. അപ്പൊ നമ്മള് ഈ സാരിഗമ പദനിസ ഇതിന് നമ്മൾ പറയുന്നത് സർഗം നോട്ട്സ് എന്നാണ്.
സാരി ഗ മ പ ധ നി സ, അതിന് നമ്മൾ പറയുന്നതാണ് സർഗം നോട്ട്സ്. അപ്പൊ സി സ്കെയിൽ സർഗം നോട്ട്സ് ആണ് ഞാനിപ്പോ പറയുന്നത്. ഇത് സി ഷാർപ്പിലേക്ക് പോയാല് സി ഷാർപ്പ് സർഗം നോട്ട്സ്, ഡിയിലേക്ക് പോയാൽ കഴിഞ്ഞാൽ ഡി, എയിലേക്ക് പോയാൽ എ സ്കെയില്. അപ്പോ ഈ ഒരു സിസ്റ്റത്തിന്, ഈ ഒരു സിസ്റ്റം സർഗം നോട്ട്സിനെ നമ്മൾ എവിടെ അപ്ലൈ ചെയ്താലും, ഇങ്ങോട്ട് നീക്കി അപ്ലൈ ചെയ്താലും ഇങ്ങോട്ട് നീക്കി അപ്ലൈ ചെയ്താലൊക്കെ സെയിം ആണ്. അതാണ് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ വയലിനിലായാലും ഹാർമോണിയത്തിലായാലും പിയാനോ ആയാലും ഗിത്താറായാലും ഒക്കെ നോട്ട്സ് ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. C, C sharp, D, D sharp, E, F, F sharp, G, G sharp, A, A sharp, B. അത് കഴിഞ്ഞാൽ വീണ്ടും അവിടുന്ന് ഹയർ ഒക്ടാവിലത്തെ ഇതേ സ്വരങ്ങൾ തന്നെ അങ്ങ് മുകളിലേക്ക്. ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും C D E F G അങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇവിടുന്ന് അങ്ങോട്ട് പിന്നാക്കം ബി എ ജി അങ്ങനെ എഫ് ബാക്കിലേക്ക് ഇങ്ങനെ പോകും. ഇങ്ങനെയാണ് അറേഞ്ച്മെന്റ്സ്. അപ്പോ ഇതാണ് നമ്മുടെ വയലിനായാലും ഏത് ഇൻസ്ട്രുമെന്റ് ആയാലും നോട്ട്സുകൾ ഇങ്ങനെയാണ്. ഇതിൽ നമ്മളിപ്പോ C scale Saregama, C scale Sargam notes, C scale Saregama പദനിസ, അതാണ് ഇപ്പൊ നമ്മളിതിൽ നോക്കണത്. അപ്പൊ ഈ സി സായാണ്, ഇത് സാ. അടുത്ത not C ഷാർപ്പാണ്, അതിന്റെ അടുത്ത not D, അതാണ് ഡി. അടുത്ത ഡി ഷാർപ്പ്, ഡി ഷാർപ്പ് കഴിഞ്ഞ അടുത്ത not E, അത് ഗ. ഇ കഴിഞ്ഞ അടുത്ത not F, അത് മാ. അടുത്ത not F sharp, അത് കഴിഞ്ഞ് ജി, അത് പ. ജി ഷാർപ്പ്, ഈ പാ കഴിഞ്ഞാൽ അടുത്ത ജി ഷാർപ്പാണ്, അത് കഴിഞ്ഞിട്ട് എ, അത് the. The കഴിഞ്ഞ് the A ആണ് ദ, അത് കഴിഞ്ഞ എ ഷാർപ്പ്, അത് കഴിഞ്ഞ ബി, നി. ഇതാണ്. അപ്പൊ സി സ്കെയില്, സി സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി സ്കെയില്, ഈ സി സ്കെയിലിന്റെ നോട്ട്സ് സി, ഈ വരുന്നത് C, C D E F G A B. ഏഴ് സ്വരങ്ങൾ. ഇതാണ് സി സ്കെയിൽ നോട്ട്സ്. സി, ഇത് നമ്മുടെ ഇൻസ്ട്രുമെന്റ്സിലത്തെ നോട്ടുകൾ. ഇതിൽ C scale, C major scale, C major scale notes C D E F G A B. ഇതാണ് സി മേജർ സ്കെയിൽ നോട്ട്സ്. അപ്പൊ സി മേജർ സ്കെയിൽ നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് C D E F G A B. ഇത് തന്നെയാണ് നമ്മുടെ ഹിന്ദുസ്ഥാനിയുടെ ബേസിക് ആയിട്ടുള്ള താട്ട്. ഹിന്ദുസ്ഥാനി സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് താട്ടിലാണ് ആ സംഗീതത്തിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ പത്ത് താട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ആയിട്ടുള്ള ആ രാഗത്തിലാണ് നമ്മൾ മിക്കവാറും എല്ലാവരും ക്ലാസ്സുകളൊക്കെ തുടങ്ങുക. ആ രാഗം, ആ താട്ട്, ആ താട്ടിന്റെ പേരാണ്, പത്ത് താട്ടിലെ ഒരു താട്ടാണ് ബിലാവൽ, ബിലാവൽ താട്ട്. അപ്പൊ ബിലാവൽ താട്ടിലെ സർഗം നോട്ട്സ്, ബിലാവൽ താട്ടിലെ സർഗം നോട്ട്സ് ആണ് ഈ കാണുന്ന സ രി ഗ മ പ ദ നി. അത് equivalent to C major scale. ഇതിനെ നമ്മൾ ശുദ്ധ സ്വരങ്ങൾ എന്ന് പറയും ഹിന്ദുസ്ഥാനിയിലെ ശുദ്ധ സ്വരങ്ങൾ. ഇതിന്റെ ഈക്വലന്റ് ആയിട്ടുള്ള വെസ്റ്റേൺ നോട്ട്സ് എഴുതുകയാണെങ്കിൽ C D E F G A B, C D E F G A B. ഇതാണ് സാരി ഗാമ പദനിസ, ശുദ്ധ സ്വരങ്ങൾ, ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ശുദ്ധ സ്വരങ്ങൾ. ബിലാവൽ താട്ട് സാരി ഗാമ പാദാനി, അതിന്റെ ഈക്വലന്റ് ആയിട്ടുള്ള western notes C D E F G A B. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാറ്ററാണ്, ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇത് എല്ലാവരും പകർത്തിയെടുക്കുക ഈ നോട്ട്. ഞാനിത് മായ്ക്കാൻ പോവാണ്.
അപ്പൊ ഇതാണ് ശുദ്ധ സ്വരങ്ങൾ. ഇനി ഈ ഒക്ടേവ് നോക്കുകയാണെങ്കിൽ സെൻട്രൽ ഒക്ടേവ്, മിഡിൽ ഒക്ടേവിന്റെ ഹയറിലേക്ക് പോകുമ്പോ ഈ സ്വരങ്ങളുടെ മുകളിലൊക്കെ സ്വരങ്ങളുടെ മുകളിലൊക്കെ ഇങ്ങനെ ഒരു ഒരു പൊട്ട്, ഒരു കുത്ത് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാല് അതൊക്കെ ഹയർ ഒക്ടേവായി. ഇത് തന്നെ മിഡിൽ ഒക്ടേവ്, ഇതാണ് മിഡിൽ ഒക്ടേവ്. ഇതിന്റെ ഹയർ പൊസിഷനിലേക്ക് പോകുമ്പോ ഈ നോട്ടുകളുടെ മുകളിലൊക്കെ ഇതുപോലെ ഒരു കുത്തിടും. ഇനി അത് ലോവർ പൊസിഷനിലേക്ക് പറഞ്ഞു വെച്ചാല് നോട്ടുകളുടെ അടിയിൽ ഇതേപോലെ ഒരു കുത്തിട്ട് കഴിഞ്ഞാല് അത് ലോവർ പൊസിഷനായി, ലോവർ ഒക്ടേവായി. വയലിനിന്ന് വെച്ചാൽ ഹയർ പൊസിഷൻ, അതുപോലെ തന്നെ ലോവർ ഉണ്ടല്ലോ. അപ്പൊ ഇതാണ് ഒക്ടേവിനെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങൾ. മുകളിൽ കുത്തു വന്ന ഹയർ ഒക്ടേവ്, താഴെ കുത്തു വന്ന ലോവർ ഒക്ടേവ്. ഇനി ഈ സായുടെയും രീതിയുടെയും ഇടയ്ക്ക് ഒരു നോട്ട് കൂടെ വരും. ആ നോട്ടാണ്, ആ നോട്ടിനെയാണ് ജി, കോമൾ ജി എന്ന് പറയുന്നത്. കോമൾ ജി. അതുപോലെ ഈ രീടി ഗായിടി ഇടയ്ക്കൊരു നോട്ടുണ്ട്, ആ നോട്ടിനെ കോമൾ ഗ എന്ന് പറയും, കോമൾ ഗ. ഇനി മായുടെയും പായുടെയും ഇടയ്ക്കൊരു നോട്ടുണ്ട്, അതിനെ തീവ്രമ, അങ്ങനെയാണ് എഴുതുക. മായുടെ മുകളിൽ ചെറിയൊരു വര, അതാ തീവ്രമ. എനിക്കൊരു കൺഫ്യൂഷൻ വരണ്ട, അപ്പൊ കുറച്ച് നീക്കി എഴുതാം. ഇങ്ങനെ ഒരു വരയാണ് വരിക, തീവ്രമ. ഇനി പായുടെയും ദായുടെയും ഇടയ്ക്ക് വരുന്ന not Komal the, Komal the. ദായുടെയും നീടിയും ഇടയ്ക്ക് വരുന്നൊരു നോട്ടുണ്ട്, അത് കോമൾ നീ. അപ്പൊ ഇതിന്ന് ഒരു കാര്യം, ഈ സാ എന്ന നോട്ടിന് അതിന് വേരിയേഷൻസ് ഇല്ല. അത് അതിന് ഹയർ പൊസിഷനും ഹയർ നോട്ടുമില്ല, ലോവർ നോട്ടുമില്ല, അത് സ്റ്റേബിൾ ആണ്. അതുപോലെ ഈ പ, ഈ പ, അതിനും കോമളും ഇല്ല തീവ്രവും ഇല്ല, അത് സ്റ്റേബിളാണ്. അപ്പൊ ഈ സായും പായും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ നോട്ടാണ് പാ സാ മുതല്. ഈ സാക്കും പാക്കും ഹയർ ലോവർ നോട്ടുകളൊന്നുമില്ല, അത് രണ്ടും സ്റ്റേബിളാണ്. അപ്പൊ ആകെ നമുക്ക് നോട്ടുകൾ വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നോട്ടുകൾ. സംഗീതത്തിലെ നോട്ടുകളാണ് ഈ പന്ത്രണ്ട് നോട്ടുകൾ. മിഡിൽ ഒക്ടേവില് പന്ത്രണ്ട് not, higher ഒക്ടേവില് പന്ത്രണ്ട് not, lower ഒക്ടേവില് പന്ത്രണ്ട് നോട്ട്. ചില പിയാനോയിലൊക്കെ അഞ്ച് ഒക്ടേവ് ഉണ്ടാവും. അപ്പൊ വീണ്ടും ഇത് തന്നെ പന്ത്രണ്ട് നോട്ട് വീണ്ടും മുകളിലേക്ക്. അപ്പൊ ഇതാണ് ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ സ്വരങ്ങൾ. ഇത് നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി ഇത് ഞാൻ വായിക്കാൻ പോവാണ്, അടുത്ത ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി ഹിന്ദുസ്ഥാനി
സംഗീതത്തിലെ താളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് താളങ്ങളുണ്ട്.
വെസ്റ്റേണിലാണെങ്കിൽ four four three four two over four six over eight ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെയാണ് മെയിൻ താളങ്ങൾ. ഇതിൽ ഏറ്റവും കൂടുതൽ പാട്ടുകളൊക്കെ വരുന്നത് ഫോർ ഫോറിലാണ് വെസ്റ്റേണിൽ. അപ്പൊ അതേപോലെ തന്നെ ഹിന്ദുസ്ഥാനിയിലെ തീൻ താള്, തീൻ താള് എന്ന് തന്നെ പറഞ്ഞിട്ടൊരു താളുണ്ട്. ഏറ്റവും കൂടുതൽ സംഗീതങ്ങളൊക്കെ അതിലാണ് വരുന്നത്. എല്ലാ താളത്തിലും ഉണ്ട് എങ്കിലും. അപ്പോ ഈ താളത്തിനെ പറ്റി ഞാൻ പിന്നീട് ഒരു ക്ലാസ് പറയാം. ഇപ്പൊ നമുക്ക് തൽക്കാലം ഒരു നോട്ട് വായിക്കാനുള്ള ഒരു നോളജിന് വേണ്ടിയിട്ട് ഒരു കാര്യം പറയാണ്. തീൻ താളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് മാത്ര. പതിനാറ് മാത്ര പറഞ്ഞാൽ എത്രയുള്ളൂ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen. അപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്. ഇതാണ് തീൻതാളത്തെ ഒരു താളക്രമം. നാലിൻ്റെ ഒരു സെറ്റ്, നാലിൻ്റെ ഒരു സെറ്റ്, നാലിൻ്റെ ഒരു സെറ്റ്, നാലിൻ്റെ ഒരു സെറ്റ്. അപ്പൊ നാലും നാല് എട്ട് നാല് പന്ത്രണ്ട് നാല് പതിനാറ്.
ഇത് നമുക്ക് ഈ ഫോർ ഫോർ ഒക്കെ വെസ്റ്റേൺ ഫോർ ഫോർ ഒക്കെ ഇതിന് മാച്ച് ആവുന്ന ഒരു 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 താളം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതിൽ എഴുതുമ്പോ സ രി മ പ നാല് സ്വരങ്ങള്. വൺ ടു ത്രീ ഫോർ. സ രി മ പ, സ രി മ പ. ഇങ്ങനെയാണ് നമ്മൾ എഴുതി പോകേണ്ടത്. ഇതിലിപ്പോ ഗ എന്നുള്ളത് ഒരു മാത്രയാണ്. അതില് ഇങ്ങനെ ഒരു ലൈൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞാല് ഗ എന്നത് രണ്ട് മാത്രമേ. അപ്പോ ഗ പ മ ഇങ്ങനെയാണ് താളം വരിക. അതായത് വൺ ടു ത്രീ ഫോർ, ഗ പ മ. ഇവിടെ ഗ എന്നുള്ളത് രണ്ട് മാത്ര, അത് രണ്ട് മാത്ര അതിന് ദീർഘമാവും. ഇനി ഇവിടെ ഒരു വരയും കൂടി വന്നു വരിക, അപ്പൊ അത് മൂന്ന് മാത്രമേ, മൂന്ന് കൗണ്ടായി. ഗ മ. ഇവിടെ ഒരു ലൈനും കൂടി കൊടുത്തു വരിക. അപ്പൊ നമ്മുടെ വെസ്റ്റേണിലത്തെ വോൾ not wall നോട്ടിന് തുല്യമായി നാല് മാത്ര ഗ അങ്ങനെയായി. അപ്പൊ അത് അപ്പോ ഇതാണ് ഇതിലെഴുതുന്നൊരു രീതി. ഇനി ഇങ്ങനെ കൊടുത്തുവെങ്കിൽ അഞ്ചാമത്തെ മാത്രയിലെ ഗ, ആറാമത്തെ മാത്രയിലെ പ, ഏഴാമത്തെ മാത്രയിലെ ദ, നീ ദ പ, അത് എട്ടാമത്തെ മാത്രയിൽ വരും. ഗ പ ദ നി ദ പ, ഗ പ ദ നി ദ പ.
ഗ പ ദ നി ദ പ, ഗ പ ദ നി ദ പ, ഗ പ ദ നി ദ പ. ഇങ്ങനെയാണ് ഈ ഒരു ഹാഫ് റൗണ്ട് അടിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വായിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഐഡിയ എങ്ങനെ എഴുതേണ്ടതെന്നുള്ളത് കിട്ടിയല്ലോ. ഇനി എൻ്റെ ക്ലാസ്സുകളിൽ നിങ്ങൾ കാണുമ്പോൾ ഞാനത് ക്ലാസ്സിൽ ഇതിൽ പറയാത്ത കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് അത് കൂടുതൽ മനസ്സിലാവും. ഇപ്പോൾ ഇത്രയും നിങ്ങൾ പഠിക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ബിലാവൽ താട്ടിൽ വരുന്നൊരു രാഗം അത് ഞാൻ എഴുതി കാണിക്കാം. അപ്പോൾ അതെങ്ങനെ വായിക്കേണ്ടതെന്നും കാണിക്കാം. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് എങ്ങനെയാണ് ഹിന്ദുസ്ഥാനി നോട്ടുകൾ എഴുതേണ്ടത് എന്ന ഒരു നല്ലൊരു നല്ലൊരു അറിവ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് ആ താട്ട് ഫുൾ രാഗം എങ്ങനെ എഴുതണമെന്നുള്ളത് ഞാനിപ്പോൾ എഴുതി കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിത് ഒരു മ്യൂസിക് നോട്ടാണ് എഴുതിയിട്ടുള്ളത് ഹിന്ദുസ്ഥാനിയിലത്തെ. സ ദ പ മ ഗ മ രി ഗ മ പ ഗ മ രി സ ഗ മ രി ഗ പ നി നി സ രി സ നി ദ പ പ പ പ സ സ സ സ സ സ സ സ രി സ സ സ ഗ മ ഗ രി സ നി ദ നി സ നി ദ പ മ ഗ. ഇതാണ് ഞാൻ എഴുതിയിട്ടുള്ള നോട്ട്. അപ്പൊ ഇനി ഇത് എങ്ങനെ വായിക്കുക എന്നാണ്. ഇതില് ഇതിപ്പോ എന്റെ ടൈമിങ് നോക്കി കഴിഞ്ഞാൽ തീൻ താൾ എന്ന് കാണാം. തീൻ താൾ പതിനാറ് മാത്ര. അപ്പൊ നമ്മുടെ വെസ്റ്റേണിലത്തെ four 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 over four ആയിട്ട് നമുക്ക് ഇത് ഏതാണ്ട് മാച്ചാണ്, ഏതാണ്ടല്ല മാച്ചാണ്. അപ്പോ വൺ ടു ത്രീ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്. അപ്പൊ ഒരു താളത്തിന്റെ ഒരു ഇത് കഴിഞ്ഞു. ഇനി അടുത്ത പതിനാറ് മാത്രം അതില്, അടുത്ത പതിനാറ് മാത്രം അതില്, അടുത്ത പതിനാറ് മാത്രം അതില്. അപ്പൊ പതിനാറിനത് നാല് സെക്ഷനായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ one two three four one two three four one two three four അങ്ങനെ ആ താളത്തിലേക്ക് നമുക്കത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാനായിട്ട് ഞാൻ പറഞ്ഞുതരണം. അപ്പൊ നമ്മളിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതില് ഈ ഒരു വര വന്ന് കാണാനില്ലേ, ഈ വര വന്നു കഴിഞ്ഞാൽ അവിടെ സൈലന്റ് ആണ്. അപ്പോ സാ ടു വണ്ണില് സാ, ടൂവിലൊന്നുമില്ല, മൂന്നില് ദ, നാലില് പ, അങ്ങനെയാണ് അത് പോവുക. One two three four. ഇപ്പൊ അത് പതിനാറ് മാത്രം താളാണ്. അതില് ഒന്ന് രണ്ട് സൈലന്റ്. അപ്പൊ സാ, എന്റെ കൈ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി നിങ്ങള്. സാ ദ പ മ ഗ മ രി ഗ മ പ ഗ മ രി സ ഗ മ രി ഗ പ നി നി സ രി സ നി ദ പ പ പ പ സ സ സ സ സ സ സ സ രി സ സ സ ഗ മ ഗ രി സ നി ദ നി സ നി ദ പ മ ഗ. ഇതാണ് ഇതിന്റെ താളക്രമം. അപ്പൊ എങ്ങനെയാണ് മ്യൂസിക് വായിക്കേണ്ടതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയില്ലേ? ഇതാണ് ഹിന്ദുസ്ഥാനി. ഹിന്ദുസ്ഥാ ഒരുപാട് താളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അതിലൊരു കോമൺ ആയിട്ടുള്ള ഒരു തീൻ താള് ആണ് ഇപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞു തന്നത്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് പല ഹിന്ദുസ്ഥാനി മ്യൂസിക് നൊട്ടേഷൻസും നിങ്ങൾക്ക് തെറ്റല്ലാത്ത രീതിയിൽ വായിക്കാൻ സാധിക്കും. അപ്പൊ ഇത് നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. ഇനി ഇതില് കോമൺ സ്വരങ്ങളൊന്നും ഇതിൽ വന്നിട്ടില്ല. ഇതിൽ കോമൺ സ്വരങ്ങൾ വരികയാണെങ്കിൽ ആ ഞാനിപ്പോ കോമൺ സ്വരങ്ങൾ പഠിപ്പിച്ചുല്ലോ. അപ്പൊ ഗ കോമൺ ആണെച്ചെങ്കിൽ ഒരു ഘട്ടം പിന്നാക്കം പിടിക്കണം. അപ്പൊ അടിയിലൊരു ലൈൻ ഉണ്ടാവും. പിന്നെ ഹയർ ഒക്ടേവിലത്തെ സ്വരങ്ങൾ അതിൽ വന്നിട്ടില്ല, മുകളിലത്തെ കുത്തുകൾ മാത്രമേ ഉള്ളൂ. ലോവർ ഒക്ടേവിലത്തെ സ്വരങ്ങൾ ഇതിൽ വന്നിട്ടില്ല. അപ്പോ ലോവർ ഒക്ടേവിലെ വരണമെച്ചെങ്കിൽ ഈ മുകളിലത്തെ കുത്തിന് പകരം അടിയിലത്തെ കുത്തായിരിക്കും. അപ്പൊ ഇതാണ് ഹിന്ദുസ്ഥാനി രാഗത്തിലെ നൊട്ടേഷൻസ്. അതിൻ്റെ ഒരു ചെറിയൊരു വളരെ ചെറിയൊരു കാര്യം നിങ്ങൾക്ക് ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ട് ഞാനൊരു ഒരു താളം എഴുതേണ്ട രീതി പറഞ്ഞു തന്നാണ്. ഇനി കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെച്ചാൽ എനിക്ക് കമന്റിൽ എഴുതി ചോദിക്കുക. അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞുതരാം. ഇപ്പൊ തന്നെ നമ്മൾ കുറെ ഹൈയിലേക്ക് പോയിട്ട് കാര്യമല്ലോ. ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം ഒരു മ്യൂസിക് നൊട്ടേഷൻ ഹിന്ദുസ്ഥാനിയിൽ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വായിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.